താലി ഭാഗം 46. ശിവ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴും അവൻ്റെ മനസ്സിൽ ഒറ്റ ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, അവൾക്കൊന്നും സംഭവിക്കരുത്. ഹോസ്പിറ്റൽ വരാന്തയിൽ കൂടി അകത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് തൻ്റെ എതിരെയായി നടന്നു വരുന്ന മീരയെ അവൻ കണ്ടത്. പെട്ടെന്ന് തന്നെ ശിവ അവളുടെ അരികിലേക്ക് ചെന്നു. ഗായത്രി. മീര അവനെ ഒന്ന് അടിമുടി നോക്കി. അവൻ്റെ കണ്ണുകളെല്ലാം തന്നെ ചുവന്ന് കലങ്ങിയിരിക്കുന്നു. ഡ്രസ്സിൽ വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവനൊരു ഭ്രാന്തനെ പോലെയായിരുന്നു ആ സമയങ്ങളിൽ. സർ, ടെൻഷൻ അടിക്കാതെ. ഇപ്പോൾ ഒബ്സർവേഷൻ റൂമിലാണ്. റൂമിലേക്ക് മാറ്റാൻ ഇനിയും കുറച്ചുകൂടി സമയമെടുക്കും. അവൾക്ക് എന്താ പറ്റിയത്? ബൈക്ക് ആക്സിഡന്റുമായി വന്നതാണ്. തലയ്ക്ക് ബാക്ക് സൈഡിലായി അടിയേറ്റിട്ടുണ്ട്. പിന്നെ നടുവിൽ പൊട്ടലുണ്ട്. എനിക്കിപ്പം ഗായത്രിയെ കാണണം. സാർ ഇപ്പോൾ ഒബ്സർവേഷനിലാണ്, പ്ലീസ്. അവൻ്റെ ദയനീയമായ സംസാരം കേട്ടപ്പോൾ അവൾക്ക് മറുത്തൊന്നും പറയാനും കഴിഞ്ഞിരുന്നില്ല. സാർ വരൂ, 5 മിനിറ്റ്, അതിൽ കൂടുതൽ സമയമെടുക്കരുത്. പെട്ടെന്ന് തന്നെ അവൻ മീരയുടെ കൂടെ ഒബ്സർവേഷൻ റൂമിലേക്ക് പോയി. ഗായത്രിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴും എന്തെന്നില്ലാതെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ ആ കിടപ്പ് കണ്ടിട്ട് അവന് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. അവൻ പതിയെ അവളുടെ അരികിലേക്കിരുന്നു. ഗായത്രിയുടെ ഇടതു കൈയിൽ അവൻ പിടിച്ചുകൊണ്ട് നിശബ്ദമായി കരഞ്ഞു പോയിരുന്നു ഒരു നിമിഷം. ഒരിക്കലും നീ അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്യില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അത് സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയപ്പോൾ തന്നെ ചെയ്തേനെ നീ. ഇനി നിന്റെ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ നോക്കും. ഗായത്രി മയക്കത്തിലായിരുന്നിട്ട് കൂടി ശിവയുടെ സാമീപ്യം മനസ്സിലാക്കിയ പോലെയാണ് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയത് ആ നിമിഷങ്ങളിൽ. എന്നാൽ പെട്ടെന്ന് തന്നെ മീര ഡോറിൽ മുട്ടി. ഗായത്രിയുടെ കയ്യിൽ നിന്നും പിടിവിട്ട് അവൻ പുറത്തേക്ക് വന്നു. സാർ, ഡോക്ടർ വിളിക്കുന്നുണ്ട്. പിന്നീട് അവൻ ഡോക്ടറുടെ ക്യാമ്പിലേക്ക് പോയി. വരൂ, ഇരിക്കൂ സാർ. ഗായത്രിക്കിപ്പോൾ താനിങ്ങനെ നെർവസ് ആവാതെ, പേടിക്കാനൊന്നുമില്ല. തലയ്ക്ക് ബാക്കിലായി ചെറിയൊരു ഇഞ്ചുറിയുണ്ട്. പിന്നെ നടുവിന് പൊട്ടലുണ്ട്. ആ പൊട്ടൽ ജോയിൻ്റ് ആകാൻ കുറച്ച് നാൾ പിടിക്കും. സോ അതുവരെ ബെഡ് റെസ്റ്റ് നല്ലതുപോലെ വേണം. കുറച്ച് നാളാവുമ്പോൾ ഇവിടെ കിടക്കേണ്ടി വരുമോ ഡോക്ടർ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ലതുപോലെ നോക്കണം. അതിപ്പോൾ ഇവിടെ ആയാലും അവിടെ ആയാലും ഒരുപോലെ തന്നെയല്ലേ. പിന്നെ അത്യാവശ്യമായ ഇഞ്ചക്ഷനും എടുക്കേണ്ടി വരും. അപ്പോൾ ഉടനെ തന്നെ കൊണ്ടുപോകാൻ പറ്റുമോ ഡോക്ടർ? എന്തായാലും 2 ദിവസം ഇവിടെ കിടക്കട്ടെ. മാറ്റം വരികയാണെങ്കിൽ വീട്ടിലേക്ക് പോകാം. ശരി ഡോക്ടർ. അവൻ ക്യാബിൽ നിന്നും നേരെ ഇറങ്ങി ഗായത്രിയുടെ വീട്ടിലും അവൻ്റെ വീട്ടിലും ഫോൺ വിളിച്ചു പറഞ്ഞു. അര മുക്കാൽ മണിക്കൂറിനകത്ത് തന്നെ 2 വീട്ടുകാരും എത്തിയിരുന്നു. പാറു കൂടെ ഉണ്ടായിരുന്നു. പാറുവിനോട് മാത്രം ആരും ഒന്നും പറഞ്ഞിരുന്നില്ല. പാറു ശിവയെ കണ്ട ഉടൻ തന്നെ ശിവയുടെ കയ്യിലേക്ക് പോയി. അച്ഛ, അമ്മ എന്തിയെ? അമ്മ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എന്നിട്ട് ഇത്രയും നേരമായിട്ടും അമ്മയെ മാത്രം ആരും കാണിച്ചു തന്നില്ല.
ശിവ പാറുവിന്റെ നെറുകിൽ തലോടിക്കൊണ്ട് അവന്റെ തോളിലേക്ക് കുഞ്ഞിനെ കിടത്തി. അമ്മയ്ക്ക് ചെറിയൊരസുഖം വന്നപ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാ. മോള് പേടിക്കുകയൊന്നും ചെയ്യല്ലേ കേട്ടോ. നമുക്ക് കുറച്ച് കഴിഞ്ഞ് അമ്മയെ കാണാം. അതുവരെ അച്ഛന്റെ മോൾ നിർബന്ധം പിടിക്കുകയൊന്നും ചെയ്യരുത് അമ്മയെ കാണണമെന്ന് പറഞ്ഞ്. പാറു ശിവയെ ഒന്ന് നോക്കിയിട്ട് പിന്നെ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. എന്നാൽ ഇതെല്ലാം രാജീവും ലക്ഷ്മിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ലക്ഷ്മി അവിടേക്ക് ചെന്ന് പാറുവിനെ ശിവയുടെ കയ്യിൽ നിന്ന് മേടിച്ചു. അമ്മായി പേടിക്കാനൊന്നുമില്ല, 2 ദിവസം കഴിഞ്ഞാൽ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ലക്ഷ്മിയുടെ മുഖത്തെ ടെൻഷൻ മനസ്സിലാക്കിയ ശിവ അവരോടായി പറഞ്ഞു. ഡോക്ടറെ ഞങ്ങൾ കണ്ടിരുന്നു. മോളെ ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെയാണ് കൊണ്ടുപോകാമെന്ന് വെച്ചത്. അതിൻ്റെ ആവശ്യം എന്താണ്? ഞാൻ നോക്കിക്കോളാം. എന്നാൽ രാജീവ് ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ നിന്നിരുന്നു. അവൻ്റെ അരികിലേക്ക് പോകാനോ സംസാരിക്കാനോ കൂട്ടാക്കിയില്ല. അത് മനസ്സിലാക്കിയതുപോലെ പ്രകാശൻ രാജീവിൻ്റെ അരികിലേക്ക് ചെന്നു. താൻ പേടിക്കണ്ട, മോൾക്കൊന്നും വരില്ല. രാജീവിൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പ്രകാശൻ പറഞ്ഞു. എന്തുകൊണ്ടോ രാജീവൻ പ്രകാശനെ കെട്ടിപ്പിടിച്ചിരുന്നു. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എൻ്റെ കുഞ്ഞിന് എന്തിനാടോ ദൈവങ്ങൾ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ഇവളറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങളും. ഇനിയും എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ. താൻ വിഷമിക്കാതെ. 18 വയസ്സ് മുതൽ അനുഭവിക്കാൻ തുടങ്ങിയതാ എൻ്റെ കുഞ്ഞ്. ഇനി അതിനൊരു മാറ്റം ഉണ്ടാവില്ലേടോ? രാജീവ് പ്രകാശനിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ടായി ചോദിച്ചു. താൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അവൾക്കുണ്ടായത് ഇല്ലാതാകുമോ? വിഷമിക്കാതെ താൻ. അവർ കുറച്ചു നേരം ആ പഴയ രാജീവും പ്രകാശനുമായി മാറിക്കഴിഞ്ഞിരുന്നു ആ സമയങ്ങളിൽ. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഗായത്രിക്ക് ബോധം വന്നു എന്നൊരു നേഴ്സ് വന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ശിവ ആ നേഴ്സിന്റെ അടുത്തേക്ക് ചെന്നു. ഗായത്രി കാണണമെന്ന് പറഞ്ഞു. നേഴ്സ് മറുത്തൊന്നും പറഞ്ഞിരുന്നില്ല. ശിവ ഗായത്രിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഗായത്രി കണ്ണടച്ച് കിടക്കുകയായിരുന്നു. ശിവ ബെഡിന്റെ അടുത്ത് കിടന്ന ഒരു ചെയറിലേക്കിരുന്നു. വളരെ പതിയെ തന്നെ അവൻ അവളുടെ പേര് വിളിച്ചു. ഗായത്രി. അവൻ്റെ വിളി കേട്ട് അവളും മെല്ലെ കണ്ണു തുറന്നു. ഒരു നിമിഷത്തേക്ക് ഇരുവരുടെയും കണ്ണുകൾ എന്തൊക്കെയോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു എന്ന് രണ്ടുപേർക്കും മനസ്സിലായ നിമിഷങ്ങളായിരുന്നു അത്. പേടിക്കണ്ട, അത്ര പെട്ടെന്നൊന്നും ഞാൻ മരിക്കില്ല, നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഗായത്രി അവനോടായി പറഞ്ഞു. അവൻ അതിനൊന്നും മിണ്ടാതെ തന്നെ അവളെ തന്നെ നോക്കിയിരുന്നു. തൻ്റെ കണ്ണ് കാണുമ്പോൾ അറിയാം താൻ എന്തുമാത്രം പേടിച്ചിട്ടുണ്ടെന്ന്. നീ പറഞ്ഞത് ശരിയാണ് ഗായത്രി. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ കൂടി ഞാൻ കടന്നു പോയിട്ടുണ്ടാവില്ല. അവളോട് സംസാരിക്കുന്ന ഓരോ നിമിഷവും അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇറ്റു വീണുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് തന്നെ ശിവ തൻ്റെ കണ്ണു തുടച്ചുകൊണ്ട് കുറച്ചുകൂടി അരികിലേക്കായി നീങ്ങിയിരുന്നു. ഗായത്രി, ആരാ ഇത് ചെയ്തത്? ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു. എൻ്റെ സൈഡിൽ കൂടി ഒരു കാറുകാരൻ പോയി. പെട്ടെന്ന് ബാലൻസ് കിട്ടിയില്ല. ഞാനും വണ്ടിയും ചരിഞ്ഞു.
നീ കള്ളം പറയുമ്പോൾ കുറച്ചുകൂടി വിശ്വസിക്കുന്ന കള്ളം പറയണം. നീ എന്ത് തന്നെ പറഞ്ഞാലും നിന്റെ ഡ്രൈവിങ്ങിനെ കുറിച്ച് എനിക്ക് നല്ലതുപോലെ അറിയാം. ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. നീ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഇതാ ഉണ്ടായത്. അവൾക്കറിയാമായിരുന്നു താൻ പറഞ്ഞതൊന്നും അവൻ വിശ്വസിച്ച് കാണില്ല എന്ന്. നീ തന്നെ എന്താ ഉണ്ടായതെന്ന് എന്നോട് തുറന്നു പറയും ഗായത്രി. എന്താണ് നടന്നതെന്ന് ഞാൻ പറഞ്ഞു. ഈ അവസ്ഥയിലെങ്കിലും എന്നോടൊന്നും ദേഷ്യപ്പെടാതിരുന്നുകൂടെ നിനക്ക്? പെട്ടെന്നുണ്ടായ അവളുടെ ഭാവമാറ്റം ശിവ ശ്രദ്ധിച്ചിരുന്നു. ഇത്രയും ദിവസം തന്നോടൊന്നും സംസാരിക്കാൻ കൂടി കൂട്ടാക്കാത്ത അവള് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഒന്നുകൂടി അവനിൽ സംശയം വളർന്നിരുന്നു. ഓക്കെ, ഞാൻ ഇനി ഇതിനെക്കുറിച്ചൊന്നും ചോദിക്കില്ല. തനിക്കിപ്പോൾ എങ്ങനെയുണ്ട്? നടുവിന് നല്ല പെയിനുണ്ട്. എന്നാൽ റെസ്റ്റ് എടുത്തോ. ശിവ ചെയറിൽ നിന്ന് എഴുന്നേൽക്കാനായി തുടങ്ങിയപ്പോൾ ഗായത്രി അവൻ്റെ കയ്യിലേക്ക് കയറി പിടിച്ചു. എന്താടോ? മോള്? അവൾ അമ്മയ്ക്കൊപ്പം ഉണ്ട്. ഈ അവസ്ഥയിൽ കുഞ്ഞിനെ കാണണോ? വേണ്ട, പാറുവിനത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്തായാലും മോളറിയണ്ടേ, കുറച്ച് കഴിഞ്ഞിട്ട് മോളെ കൊണ്ട് കാണിക്കാം. താനെന്നാ റെസ്റ്റ് എടുത്തോ, ഞാൻ പുറത്തുണ്ട്. ശിവ, എന്താടോ? കുറച്ചു നേരം ഇവിടെ ഇരിക്കാമോ? ഗായത്രി ആ നിമിഷങ്ങളിൽ അവൻ്റെ സാമീപ്യം ആഗ്രഹിച്ചിരുന്നു. തനിക്ക് ബുദ്ധിമുട്ടാകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ പുറത്തേക്ക് നിൽക്കാമെന്ന് പറഞ്ഞത്. ഇനിയിപ്പോ താൻ ഇവിടെ നിന്ന് പോകാൻ പറയുമ്പോൾ മാത്രമേ ഞാൻ പോകൂ, അവൻ ആ ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഗായത്രി വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ അത് ശിവപ്രസാദത്തിലല്ലെന്ന് മാത്രം. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഗായത്രി ഭഗവതി മഠത്തിലേക്കാണ് പോയത്. എന്നാൽ ഏറ്റവും കൂടുതൽ വിഷമം ശിവയ്ക്കായിരുന്നു. 2 വർഷങ്ങൾക്ക് ശേഷം താനിപ്പോഴാണ് യൂണിഫോമിൽ കയറിയത്. അതിനിടയ്ക്ക് തന്നെ ഇനിയും ഒരു ലീവ് എടുക്കുന്നതിൽ പരിധികളും ബുദ്ധിമുട്ടുകളും ഒരുപാടുള്ളത് കൊണ്ട് തന്നെ അവൻ ലീവ് ക്യാൻസൽ ചെയ്തു. ആദ്യം കരുതിയത് എന്ത് തന്നെ വന്നാലും ലീവിന് അപ്ലൈ ചെയ്യാമെന്നാണ്. പിന്നെയാണ് താനിപ്പോൾ ഒറ്റയ്ക്കല്ലെന്നും തനിക്കൊരു ഫാമിലി ഉണ്ടെന്നും തൻ്റെ മകൾ വളർന്നു വരികയാണെന്നും ശിവ ചിന്തിച്ചത്. ഗായത്രിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ശിവപ്രസാദവും ഭഗവതി മഠവും അവൾ ഒരുപോലെ തന്നെയാണ് കാണുന്നത്. രണ്ടമ്മമാരെയും വേർതിരിച്ച് കണ്ടിരുന്നില്ല. ഏതൊരു അച്ഛനും അമ്മയ്ക്കും ആഗ്രഹം കാണില്ലേ തൻ്റെ കുഞ്ഞിനെ അവർ തന്നെ നോക്കണമെന്ന്. ഹോസ്പിറ്റലിൽ വെച്ച് തന്നെയായിരുന്നു ഈ തീരുമാനവും എടുത്തത്. അതുകൊണ്ട് തന്നെ നേരെ അവർ പോയത് ഭഗവതി മഠത്തിലേക്കായിരുന്നു. ശിവ ഗായത്രിയെ എടുത്ത് ഗായത്രിയുടെ റൂമിൽ പോകാതെ താഴെയുള്ള ഗസ്റ്റ് റൂമിൽ അവളെ കൊണ്ടുചെന്ന് കിടത്തി. എനിക്ക് നല്ല വിഷമമുണ്ട്. എന്തിന്? നിന്നെ ഇവിടെ തനിച്ചാക്കി പോവാൻ. അതിന് ഞാനിവിടെ ഒറ്റയ്ക്കൊന്നുമല്ലല്ലോ. നീ ഇവിടെ ഒറ്റയ്ക്കല്ലെന്ന് എനിക്കറിയാം. പിന്നെ നിനക്കെന്ത് വന്നാലും ഒരു താങ്ങായി തണലായി ഞാൻ നിന്റെ ഒപ്പം ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ എനിക്കതിന് കഴിയുന്നില്ല. വേണമെങ്കിൽ എനിക്കിപ്പോൾ ഈ ജോലി റിസൈൻ ചെയ്തിട്ട് നിന്റെ കൂടെ നിൽക്കാം. പക്ഷേ നമ്മുടെ മോള് വളർന്നാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ജോലി അത്ര എളുപ്പത്തിൽ കളയാനും കഴിയുന്നില്ല. അവളുടെ എല്ലാ ആഗ്രഹങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുന്ന ഒരു നല്ല അച്ഛനാവണം എനിക്ക്. നല്ലൊരു ഭർത്താവാകാനോ എന്നെക്കൊണ്ട് കഴിഞ്ഞില്ല. ശിവ, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ തന്നോട്. താനൊന്നും പറയില്ലെന്ന് എനിക്കറിയാം. തൻ്റെ മനസ്സ് എനിക്കറിയാലോ. ഗായത്രി മൗനം പാലിച്ചിരുന്നു. താനെന്താ ഒന്നും മിണ്ടാത്തെ? ഹേയ്, ഒന്നുമില്ല. ശിവ ഗായത്രിയുടെ ഇരു കൈകളിലും കൂട്ടിപ്പിടിച്ചു. മോളെ, ഒരു പ്രത്യേകതരം വാത്സല്യത്തോടെയാണ് ശിവ അവളെ മോളെ എന്ന് വിളിച്ചത്. എന്താ ശിവ പതിവില്ലാതെ മോളെ എന്നൊക്കെ വിളിക്കുന്നത്? നമ്മുടെ പ്രിയപ്പെട്ടവർ ആരെങ്കിലും സുഖമില്ലാതാകുമ്പോൾ ആ സമയത്ത് നമുക്കവർ അച്ഛനോ അമ്മയും അല്ലെങ്കിൽ ചേട്ടനോ അനിയത്തിയോ ആരുമല്ലായിരിക്കും. തികച്ചും കൊച്ചു കുഞ്ഞിനെ പോലെ ആയിരിക്കും നമുക്കവരോട് തോന്നുന്ന വാത്സല്യവും സ്നേഹവും പരിചരണവും ഒക്കെ. ശിവയ്ക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാമോ? അതെന്താ, ഞാൻ മനുഷ്യനല്ലേ? എനിക്കെന്താ ഫീലിങ്സ് ഒന്നുമില്ലേ? അപ്പോൾ ഞാനിപ്പോൾ ശിവയുടെ കുഞ്ഞാണെന്നാണോ ശിവ പറഞ്ഞു വരുന്നത്? അതെ, അതിനിപ്പോ എന്താ? അങ്ങനെ തോന്നിയാലും തെറ്റൊന്നുമില്ലല്ലോ. അല്ല, ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം? കാര്യമുണ്ട്. നിനക്ക് എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ, എന്ത് വന്നാലും ഇവൻ കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസം നിനക്കുണ്ടെങ്കിൽ എന്താണ് അന്ന് നടന്നതെന്ന് എന്നോട് തുറന്നു പറ. ഞാൻ ആക്സിഡന്റ് ആകുന്നതിൻ്റെ അന്ന് പീറ്ററേട്ടനെ കാണാൻ പോയിരുന്നു. എന്തിന്? അതൊന്നും താൻ അറിയേണ്ട ആവശ്യമില്ല. എനിക്ക് എങ്ങനെയാണ് ആക്സിഡന്റ് ആയത് എന്നല്ലേ അറിയേണ്ടതിപ്പോൾ? അതെ, പനമ്പള്ളി നഗർ കഴിഞ്ഞപ്പോഴാണ് ഒരു കാർ ഫോളോ ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. കാറിൻ്റെ നമ്പർ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അത് പരിചയമുള്ള നമ്പറായിരുന്നു. ഞാൻ വണ്ടി കുറച്ചുകൂടി സ്ലോ ആക്കിയപ്പോൾ കാറിലിരിക്കുന്ന ആളെ ഞാൻ കണ്ടു. ആരായിരുന്നു അത്? അർജുൻ. അന്നേ ഞാൻ പറഞ്ഞതല്ലേ അവനെ വിശ്വസിക്കരുതെന്ന്. നീ അന്ന് എന്നോട് അങ്ങനെ പറഞ്ഞെങ്കിലും അന്ന് നീ പറഞ്ഞത് കള്ളമാണെന്ന് ഞാൻ കരുതിയത്. പോരാത്തതിന് ആ സമയത്ത് എനിക്ക് തന്നെ ഇഷ്ടമല്ലായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോഴോ? ശിവ, സോറി, നീ ബാക്കി പറ. ആ നിമിഷം അവൻ്റെ മുഖം കണ്ടപ്പോൾ എൻ്റെ മനസ്സ് ഒന്ന് പതറിപ്പോയിരുന്നു. ആ സമയത്താണ് ആക്സിഡൻ്റ് ആയതും. അന്ന് മീരയോട് അവൻ പെരുമാറിയതും ഗായത്രി അവനോടായി പറഞ്ഞു. എന്നാൽ ശിവയുടെ മനസ്സ് അവിടെയെങ്ങുമല്ലായിരുന്നു. ശിവ എന്തായി ആലോചിക്കുന്നത്? അവൻ എന്തിനു വേണ്ടിയായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്താണ് അവൻ്റെ ഉദ്ദേശം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒന്നുമില്ലെങ്കിലും അവൻ നിന്നെ ആത്മാർത്ഥമായിട്ടല്ലേ സ്നേഹിച്ചത്? എനിക്കും അതാണ് ശിവ ഒന്നും മനസ്സിലാകാത്തത്. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട് ഗായത്രി. നീ റെസ്റ്റ് എടുക്ക്. എന്തായാലും ഞാനിത് കണ്ടുപിടിച്ചിരിക്കും. അവൻ അവളുടെ തോളിൽ തട്ടിക്കൊണ്ടായി പറഞ്ഞു. ഞാൻ ഇടയ്ക്കിങ്ങനെ വരാം.
അത്രയും പറഞ്ഞ് ശിവ അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും ശിവ, എന്താ ഗായത്രി ഇന്നിവിടെ നിന്നുകൂടെ? എന്നാൽ കേട്ടത് വിശ്വസിക്കാനാവാതെ ശിവ ഒരു നിമിഷത്തേക്ക് പകച്ചു നിന്നുപോയി. പറഞ്ഞത് കേട്ടില്ലേ? എന്താ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്? ആക്സിഡന്റ് ആയപ്പോഴാണോ നിനക്കെന്നോട് സ്നേഹം തോന്നിയത്? താൻ പറഞ്ഞത് തന്നെ അസത്യം. എനിക്ക് ആക്സിഡന്റ് ആവേണ്ടി വന്നു എൻ്റെ സ്നേഹം ഞാൻ തിരിച്ചറിയാൻ. ഒരു കണക്കിന് നോക്കിയാൽ ഞാൻ സ്നേഹിച്ചത് തന്നെയല്ലേ എനിക്ക് കിട്ടിയത്. പക്ഷെ അത് എന്നെ ഒരുപാട് ചുട്ടുപൊള്ളിച്ചിട്ടാണെന്ന് മാത്രം. എന്നാൽ ഈ ആക്സിഡൻറ്റിൽ ഞാൻ മരണപ്പെട്ടു പോയിരുന്നെങ്കിൽ ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകാൻ ഒരു നല്ല നിമിഷങ്ങൾ എനിക്കുണ്ടാകുമായിരുന്നില്ല. എന്നാൽ തന്നോടുള്ള ലൈഫ് ഞാൻ എൻജോയ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു ഇപ്പോൾ. എന്നാൽ പെട്ടെന്ന് തന്നെ ഗായത്രി അവനെ കെട്ടിപ്പിടിക്കാൻ പോയതും പെട്ടെന്ന് തന്നെ അവൻ പുറകോട്ട് വലിഞ്ഞു. ഇത് മാത്രം കേട്ടാൽ മതി എനിക്കിന്ന്. നീ ആഗ്രഹിച്ചതുപോലെ ലൈഫ് നമുക്കുണ്ടാകാം. അതിനു മുമ്പിട്ട് നിന്റെ 1.5 കൊല്ലത്തെ ഓർമ്മകൾ നിനക്ക് തിരിച്ചു കിട്ടണം. അല്ലെങ്കിൽ പിന്നെ എല്ലാം മറന്നു തുടങ്ങുമ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിനക്ക് ഓർമ്മകൾ തിരിച്ചു വന്നാൽ അന്ന് ഞാൻ നിന്നോട് ക്രൂരമായി പെരുമാറിയതായിരിക്കും നിന്റെ മനസ്സിൽ ആദ്യം കടന്നു വരുന്നത്. അതിനു മുമ്പ് നിന്റെ ഓർമ്മകളെല്ലാം തന്നെ വരട്ടെ. പയ്യെ കൊണ്ട് നിനക്കെന്നെ ഉൾക്കൊള്ളാൻ കഴിയുമല്ലോ. അത് കഴിഞ്ഞിട്ട് മതി നമുക്കൊരു ലൈഫ്. പിന്നെ ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. കാരണം അമ്മാവനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മോളെ സ്നേഹിക്കാൻ കിട്ടുന്ന അവസരം ഞാനായിട്ട് എന്തിനാ കളയുന്നത്? അതിനിടയ്ക്ക് ഞാനൊരു കരടായിട്ട് നിൽക്കുന്നില്ല ഇവിടെ.
അത്രമാത്രം പറഞ്ഞ് ശിവ അവിടെ നിന്നും പോയി. അടുത്ത ഒരു പാർട്ടോടുകൂടി താലി സ്റ്റോറി അവസാനിക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്.